എലിപ്പനിക്കെതിരെ ജനങ്ങളെ ബോധവാന്മാരാക്കുക എന്ന ലക്ഷ്യത്തോടെ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത്, സാമൂഹികാരോഗ്യ കേന്ദ്രം എന്നിവയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന ഡോക്സി എക്സ്പ്രസ് പദ്ധതിക്ക് തുടക്കമായി. എലിപ്പനി പ്രതിരോധ ഗുളികകൾ നേരിട്ട് ജനങ്ങളിലെത്തിക്കുകയും ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് സഞ്ചരിക്കുന്ന എലിപ്പനി പ്രതിരോധ ഗുളിക വിതരണ വാഹനമായ ഡോക്സി എക്സ്പ്രസ് കൊണ്ട് ലക്ഷ്യമിടുന്നത്. എലിപ്പനി വേഗത്തിൽ പിടിപെടാൻ സാധ്യതയുള്ള കൃഷിക്കാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ക്ഷീരകർഷകർ എന്നിവരെ ലക്ഷ്യമിട്ടാണ് ഡോക്സി എക്സ്പ്രസ് പ്രയാണം നടത്തുക. പദ്ധതിയുടെ ഉദ്ഘാടനം മെഡിക്കൽ ഓഫീസർ നിസ ബഷീർ നിർവഹിച്ചു.
പഞ്ചായത്തും സാമൂഹിക ആരോഗ്യ കേന്ദ്രവും സംയുക്തമായി സംഘടിപ്പിച്ചിരിക്കുന്ന ഡോക്സി എക്സ്പ്രസ് എന്ന ഈ ഒരു പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തിരിക്കുന്നുവെന്ന് അറിയിച്ചുകൊള്ളുന്നു.
ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ജി പ്രദീപ് കുമാർ, എസ് ഷൈജു, പ്രദീപ്, നസീം ഖാൻ, ബിനി, സോന, PHN Alice baby എന്നിവർ പങ്കെടുത്തു.
സംസ്ഥാന ആരോഗ്യവകുപ്പ് സംഘടിപ്പിക്കുന്ന എലിപ്പനി പ്രതിരോധത്തിന്റെ ഭാഗമായി കുളത്തൂപ്പുഴ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെ കീഴിൽ മലിനജലവുമായി സമ്പർക്കപ്പെട്ട് ജോലി ചെയ്യുന്ന മുഴുവൻ ആളുകളെയും അതാത് കേന്ദ്രങ്ങളിൽ, അവർ ജോലി ചെയ്യുന്ന കേന്ദ്രങ്ങളിൽ എത്തി അവർക്ക് പ്രതിരോധ മരുന്നായ ഡോക്സിസൈക്ലിൻ ഗുളിക കൊടുക്കുന്ന ഒരു മഹത്തായ പരിപാടിക്കാണ് ഇന്ന് ഇവിടെ തുടക്കം കുറിക്കാൻ പോകുന്നത്. എലിപ്പനി രോഗം വന്ന് നമ്മുടെ പഞ്ചായത്ത് ഏരിയയിൽ ഒരാൾ പോലും മരണപ്പെടാതിരിക്കുവാനും എലിപ്പനി രോഗം പിടിപെടാതിരിക്കുവാനും വേണ്ടി സംസ്ഥാന ആരോഗ്യവകുപ്പ് സംഘടിപ്പിക്കുന്ന ഈ പരിപാടി നാം കുളത്തൂപ്പുഴ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ തൊഴിലുറപ്പ് കേന്ദ്രങ്ങളിലും മറ്റ് ക്ഷീര കർഷക ഇടങ്ങളിലും ഒക്കെ സന്ദർശിച്ച് ഡോക്സി എക്സ്പ്രസ് എന്ന വാഹനം ഇപ്പോൾ ഇവിടുന്ന് പ്രയാണം ആരംഭിക്കുക.
നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.